കാണാനില്ലല്ലോ ഒന്ന്. ആ, ഏയ്ഷ്, പൊള്ളി ഐറ്റം. എവിടുന്ന ഇതൊക്കെ വൈകുന്നേരം ആകുമ്പോ ബാഗും തൂക്കി വരുന്നേ? ഇത് അങ്ങോട്ട് പോണേ ഞാൻ കണ്ടില്ലല്ലോ. ഏയ്ഷ്, എന്താപ്പാ നടത്തം. അയ്യവാ നോക്ക്. ആ, ഇല്ല.
എന്താ?
ഒന്നുമില്ല, വെറുതെ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പളേ താമരപ്പാടൊക്കെ ആണല്ലോ.
ആ. ആ.
അവിടുന്ന് കണ്ട് ഈ നേരത്ത് ഒരു തണുത്ത പടിഞ്ഞാറൻ കാറ്റ് ഇങ്ങനെ വരാണ്ട്.
ആ. ഓ, അവിടുന്ന് പടിഞ്ഞാറൻ കാറ്റ് മാത്രല്ല, ഇവിടുന്ന് തെക്കൻ കാറ്റും വരും.
ആ, അതെ.
പിന്നെ അവിടുന്ന് കിഴക്കൻ കാറ്റും വരും.
ഉം.
ഇവിടുന്ന് വടക്കൻ കാറ്റുണ്ട്.
ആ.
ഈ തെങ്ങില്ലേ, അതിന്റെ മുകളിൽ നിന്ന് പട്ടം കണ തലമണ്ട നമുക്ക് വീഴുകയും ചെയ്യും.
ആ.
അപ്പൊ ഇവിടെ നിക്കണോ?
വേണ്ട, ഒരു വൈബാടി.
ഓ, നാണം മോനല്ലോ പരട്ട തന്തേ. കുട്ടികളും മക്കളും പേരക്കുട്ടികളും ഒക്കെ ആയില്ലേ? എന്നിട്ട് ഇവിടെ വന്നിട്ടൊക്കെ ഈ കണ്ണി കണ്ട പെണ്ണുങ്ങളുടെ നോക്കിക്കൊണ്ട് നടക്കണത് നാണം കിട്ട മനുഷ്യ. നിങ്ങളെ പീടിയൊക്കെ വെച്ചല്ലേ? ഏ?
ഞാൻ ഇപ്പൊ എങ്ങോട്ടാ പോട്ട്?
പോയി.